ഹലോ എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഹലോ, സ്വാഗതം.
എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മളൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ നമ്മളടുത്ത് ഒരുപാട് പേര് കമൻസിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇച്ചായന്റെ ഫാമിലി എന്താണ് കാണിക്കാത്തത്, അവരിവിടെ വന്നിട്ടില്ലേ അല്ലേ, അങ്ങനെയൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പം അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ഇച്ചായന്റെ ഫാമിലിയിൽ ഇച്ചായന്റെ വീട്ടിൽ പപ്പായുണ്ട്, മമ്മിയുണ്ട്, പിന്നെ ഒരു യങ്ങർ ബ്രദറുണ്ട്, ബിജോ എന്നാണ് പേര്. അപ്പോൾ മൂന്ന് പേരാണുള്ളത്. അപ്പോൾ അതിൽ മമ്മിയാണ് നമ്മുടെ ഇവിടെ രണ്ട് വട്ടം വന്നിട്ടുണ്ട് അല്ലേ ഇച്ചായ?
അതെ
മമ്മി രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം അന്നേരം നമുക്ക് യൂട്യൂബ് ചാനലോ അങ്ങനെ വീഡിയോസോ നമ്മൾക്ക് ഇല്ലായിരുന്നു അല്ലേ?
അതെ
അതുകൊണ്ടാണ് മമ്മീൻ്റെ വന്നപ്പോഴുള്ള ആ വീഡിയോസോ ഒന്നും കാണാത്തത്.
അതെ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ പേരൻസ് ഇവിടെ ഉണ്ടായിരുന്നു, പപ്പായും മമ്മിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ മെയിനായിട്ടും ചാനൽ തുടങ്ങിയത്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് പപ്പാനെയും മമ്മീനെയും കുറച്ചുകൂടെ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ പപ്പ ഇവിടെ വന്നിട്ടില്ല, കോഴഞ്ചേരിയിലെ പപ്പ വന്നിട്ടില്ല. കാരണം അനിയൻ യങ്ങറാണല്ലോ, അപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് അനിയനുള്ളതുകൊണ്ട് പപ്പ അവിടെ നിന്നു, പപ്പായും ബ്രദറും വീട്ടിൽ നിന്നു, മമ്മി മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ വർഷം നാട്ടിൽ പോകുന്നുണ്ട് അല്ലേ?
ഈ വർഷം നാട്ടിൽ പോവാം, ശരിയാ.
ഈ വർഷം ഒരു അവസാനത്തോടുകൂടി നമ്മൾ നാട്ടിൽ പോകുന്നുണ്ടായിരിക്കും.
ഇന്നോ?
ഇന്നല്ല,
ഈ വർഷം ലാസ്റ്റ് ഡിസംബറില് ഡിസംബറില്
ആ ഡിസംബർ, നവംബർ ഡിസംബർ ആ ഒരു സമയത്ത് പോകണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ? അപ്പം അന്നേരം നമ്മൾ പോകുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ എന്തായാലും നമ്മുടെ കോലഞ്ചേരിയിലെ നമ്മുടെ വീടും നമ്മുടെ അവിടുത്തെ റിലേറ്റീവ്സിനെയും പപ്പായനെയും മമ്മീനെയും അനിയനെയും അല്ലേ എല്ലാവരെയും കാണിക്കാം, നമ്മുടെ വീടും ഒക്കെ കാണിച്ചു തരാം.
അതെ
അപ്പോൾ ഇതാണ് അതിൻ്റെ കാരണം, വേറെ ഒന്നുമല്ല അല്ലേ?
അതെ
അപ്പോൾ പല പല പലതായിട്ട് ആൾക്കാർ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ ചോദിക്കുന്നുണ്ട്. അതാണോ കാരണം, ഇതാണോ കാരണം, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, വേറൊരു കാരണമല്ല, ഇതാണ് അതിൻ്റെ റീസൺ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു വ്ളോഗ് വരുന്നതായിരിക്കും അല്ലേ, അവിടുത്തെ ഒരു വ്ളോഗ്.
അതെ. പിന്നെ കുറെ പേര് ജോഹാന്റെ സ്കൂളിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം.
ആ ജോഹാന്റെ സ്കൂളിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഞാൻ ജോഹാന്റെ സ്കൂളിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഒരെണ്ണം ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ, ഒരെണ്ണം ഇട്ടിട്ടുണ്ട്.
എനിക്കൊന്ന് കുറച്ച് നാൾ മുന്നേ, ഒരു രണ്ട് മൂന്ന് മാസം മുന്നത്തെ നമ്മുടെ വീഡിയോയിലാണ് നമ്മളത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജോഹാൻ പോകുന്നത് ഇവിടുത്തെ ഒരു പബ്ലിക് സ്കൂളിലാണ്. എന്നാ സ്കൂളിൻ്റെ പേര് പറഞ്ഞേ?
Evelyn Scott School.
Evelyn Scott school. അപ്പോൾ നമ്മുടെ സബർബിൽ തന്നെ, ഈ സ്ഥ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഉള്ള ഒരു സ്കൂളാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നടന്നു പോകാനാണെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് അല്ലേ?
ആ, പത്ത് മിനിറ്റ് താഴെ.
ആ പത്ത് മിനിറ്റ് താഴെ ഉള്ളൂ നടന്നു പോകാൻ വേണ്ടിയാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ തണുപ്പൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ നടക്കത്തില്ല, വണ്ടിക്കാണ് പോകുന്നത് കേട്ടോ.
ഉം,
പക്ഷെ ദൂരം അത്രേ ഉള്ളൂ. പക്ഷെ ഇവനിപ്പം കുറച്ചും കൂടെ ഒന്ന് വലുതാകുവാണെങ്കിൽ പിന്നെ ഇവന് ഒറ്റയ്ക്ക് പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമുക്കൊരു പ്രായം എത്തുന്നവരെ അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ അടുത്താണെങ്കിലും.
അതെ അതെ. ഉം, അതെ
അപ്പോൾ അത് കാരണം നമ്മൾ കൊണ്ടാക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ പബ്ലിക് സ്കൂൾ ആയതുകൊണ്ട് തന്നെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെ നമുക്ക് ഫീസ് വേണ്ട, ഫീസില്ല.
അതെ.
പിന്നെ സബ്ജക്ട്സ് മലയാളം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം
ജോ, നിന്റെ സ്കൂളിൽ മലയാളം ഉണ്ടോടാ?
നോ.
ഇല്ലേ?
സ്കൂളിൽ ഏതൊക്കെ ലാംഗ്വേജ് ഉള്ള ജോ പറഞ്ഞേ?
ഏതൊക്കെയാ പഠി ഇംഗ്ലീഷ്?
English.
പിന്നെ എന്താ ജോ പഠിപ്പിക്കുന്നത്?
Oh, now I know.
ആ
ആ
Japan.
ആ ജപ്പാൻ, ജാപ്പനീസ്.
ആ ജപ്പാൻ അല്ല, ജാപ്പനീസ്. ജപ്പാൻ ഒരു കൺട്രിയാ.
Japanese.
ആ അപ്പൊ അവര് അവിടെ ജാപ്പനീസ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ജാപ്പനീസ് സോങ് ഒക്കെ വന്നിട്ട് പാടി കേൾപ്പിക്കുവേ അല്ലേ ജോ?
Hmm.
അപ്പൊ ജാപ്പനീസ് സോങ് ഇവൻ വന്ന് പാടി കേൾപ്പിക്കും. അങ്ങനെ ജാപ്പനീസ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. ആ, പിന്നെ മെയിൻ കമ്മ്യൂണിക്കേഷൻ അത് ഇവിടുത്തെ ഇംഗ്ലീഷ് ആണല്ലോ ലാംഗ്വേജ്. അപ്പം അത് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്.
സ്കൂളിൽ എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുന്നത് അല്ലേ?
അതെ, സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്. പിന്നെ ആം, ഏത് രാജ്യത്തു നിന്നുള്ള പിള്ളേരെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പം നമ്മളെപ്പോലെ പല പല രാജ്യങ്ങളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്. ഇത് യു- അതായത് ഇപ്പം ആം, നമ്മളെപ്പോലെ എന്താ കൊറിയയിൽ നിന്ന്, അതുപോലെ ജ- ജപ്പാനിൽ നിന്ന്, ചൈന, പിന്നെ നമ്മളുടെ ഇന്ത്യ, ആ, അങ്ങനെ ശ്രീലങ്ക, അങ്ങനെ പല പല നാടുകളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന
ഉം.
Sri, Sri Lanka.
ആൾക്കാരുടെ Sri Lanka, യെസ്.
ഉം.
അപ്പം അങ്ങനെ പല നാടുകളിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ വേരിയസ് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടാണ്. അങ്ങനെയുള്ള കുറേ കുട്ടികളൊക്കെ ഇവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ സ്കൂള്. പിന്നെ സ്കൂളിൻ്റെ ടൈം എന്ന് പറയുന്നത് ആ, രാവിലെ ഒൻപത് മണിക്കാണ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, പിന്നെ വൈകുന്നേരം മൂന്ന് മണിക്കാണ് ആ, വിടുന്നത്, തീരുന്നത്.
തീരുന്നത്. ഉം.
അപ്പം ഇതുപോലെ നമ്മൾ ആരെങ്കിലും പേരൻസ് പോവും, ഞാനോ ഇച്ചാനോ അല്ലേ, നമ്മൾ ആരെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആരെങ്കിലും ചെന്നാലേ അവർ വിടത്തുള്ളൂ.
അതെ,
അപ്പം ജോയ് ഇപ്പം പഠിക്കുന്ന സ്കൂളിൽ ഇയർ ടെൻ വരെ അല്ലേ ഉള്ളത്?
ഇയർ ടെൻ വരെയുണ്ട്.
ഇയർ ടെൻ വരെയാണ്. അപ്പം നമ്മളിപ്പോൾ അവിടെ തന്നെയാണ് ഇയർ ടെൻ വരെ പഠിപ്പിക്കുന്നതെങ്കിലും നമുക്ക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമുക്ക് വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ പ്രൈവറ്റിൽ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ്. എൻ്റെ മീൻസ് നമുക്കറിയാവുന്ന ആൾക്കാർ നല്ല ഫീസുണ്ട്.
എന്നാ അത്യാവശ്യം നല്ല ഫീസാണ്.
പിന്നെ അവരുടെ തന്നെ ബാഗ് മേടിക്കണം, പിന്നെ അവരുടെ തന്നെ യൂണിഫോം അല്ലേ, ഫുൾ യൂണിഫോം കുറേ സെറ്റ് അവർ പറയുന്ന രീതിയിൽ മേടിക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെ പുറത്തുനിന്ന് മേടിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അതെ.
പിന്നെ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആണ് അല്ലേ, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെയാണ് പ്രൈവറ്റ് എന്ന് തോന്നുന്നു.
ഉം.
നമ്മളിപ്പോൾ അവിടെ ആ, ഇവനെ വിട്ടിട്ടില്ല. ഇനി നമുക്കറിയാവുന്ന കുറച്ച് പേരെന്നൊക്കെ അല്ലേ പറഞ്ഞു കേട്ടതാണ് ഇതൊക്കെ.
അതെ.
നാട്ടിലത്തെ പോലെ തന്നെയാണ് ഇവിടെ പ്രൈവറ്റും. എക്സ് നല്ല എക്സ്പെൻസീവ് ആണ്, ഫീസുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സ്കൂളും കാര്യങ്ങളും ഒക്കെ.
ജോ, ജോയ്ക്ക് പഠിച്ച് വലുതാകുമ്പോ ആരാവാനാ ഇഷ്ടം?
Pilot.
പൈലറ്റോ? ആണോ? എന്നിട്ട് പൈലറ്റായി ജോലിയൊക്കെ കിട്ടി പൈസ കിട്ടി കഴിയുമ്പോ പപ്പയ്ക്ക് എന്നാ മേടിച്ചു തരും?
Vacuum.
എന്തുവാ
Vacuum.
വാക്കുവോ?
Oh!
വാക്യൂമോ? എന്തുവാ
വണ്ടി.
അത്? നീ വാക്യൂം പറഞ്ഞെന്നു പറഞ്ഞേ?
വാക്യൂം പറഞ്ഞാ ഇവിടെ തൂക്കണേ.
ഓ, Vacuum cleaner.
പിന്നെ ചൂല്.
ആ
അതന്നെ, അതെന്നാന്ന് പറഞ്ഞേ വാക്യൂം. എന്നാ പാപ്പയ്ക്ക് വാക്യൂം ക്ലീനർ മേടിച്ചു കൊടുക്കുന്നേ?
അപ്പോ പപ്പയ്ക്ക് കൊടിയുണ്ട.
ഓ എന്ത് ദൈവമേ, ഇച്ചാൻ ഇതിലേക്കൂടെ ഒരു പൊടിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ബാക്കി കൂടെ നടക്കും കേട്ടോ.
ഓക്കെ, സോ
അതുകൊണ്ട് ജോ ആദ്യം മേടിച്ചു കൊടുക്കുന്ന ഇച്ചാനിന്റെ വാക്യൂം ക്ലീനർ.
വണ്ടി,
ആ വണ്ടി മേടിച്ചു തരുവോടാ?
വണ്ടി, ആ വണ്ടി, വീട്.
വീട്,
ഓക്കെ, പിന്നെ എന്നാ മേടിച്ചു കൊടുക്കുന്നത്?
ആ വീടും മേടിച്ചു തരുവോ?
വണ്ടി.
വണ്ടി മേടിച്ചു കൊടുക്കുമല്ലേ? അപ്പൊ പപ്പായ്ക്ക് വാക്യൂം ക്ലീനറും വണ്ടിയും. വേറെ വല്ലതും ഉണ്ടോ?
ഉം, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. ഓക്കെ, ഇനി മമ്മിക്ക് എന്നാ മേടിച്ചിരുന്ന് നോക്കട്ടെ.
വേറെ ഒന്നുമില്ലേ? ആ
കിച്ചൺ സ്റ്റഫ്,
കിച്ചൺ സ്റ്റഫ്. എന്നാ കിച്ചൺ സ്റ്റഫ്?
പ്ലേറ്റ്സ്, പാത്രങ്ങൾ,
പ്ലേറ്റ്സ്. ആ പിന്നെ പിന്നെ എന്നാ മേടിച്ചത്?
ഡപ്പകൾ,
ഡപ്പകൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ബിസ്ക്കറ്റ് വെക്കാൻ പാട്ടകൾ, ലിഡ്,
ബിസ്ക്കറ്റ് വെക്കാൻ പാട്ടകൾ. ഓക്കെ, ആ ലിഡ്,
പിന്നെ ഫ്രൈങ് പാൻ,
ഫ്രൈങ് പാൻ.
പിന്നെ വേറെ എന്നാടാ?
പിന്നെ
ഓക്കെ, ആ കിച്ചൺ സ്റ്റഫ് കഴിഞ്ഞ് വേറെ എന്താ മേടിച്ചില്ല? Kitchen stuff, dress മേടിച്ചു തരും.
dress, pink, red, diamond, blue, shiny, pink, shiny, glittery,
okay, ആ
ഇതെല്ലാം മേടിച്ചു കൊടുക്കും.
അപ്പൊ പിങ്ക് ഡയമണ്ട് ഗ്ലിറ്റർ ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ അവൻ എനിക്ക് മേടിച്ചു തരും. മിടുക്കൻ കേട്ടോ, thank you. Okay,
പിന്നെ വേറെ എന്തെങ്കിലും മേടിക്കൂടാ?
makeup.
makeup നീ എനിക്കൊന്നും വേണ്ട കേട്ടോ ചായ.
ഓ
ദൈവമേ.
ഓ
നമുക്ക് I'll buy you everything in the whole world.
ഓ പിന്നെന്താ വേണം?
ആണോടാ? ഓ,
അപ്പൊ നമ്മുടെ ജോക്കുട്ടന്റെ പ്ലാൻ അതൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു ഫൺ സെഗ്മെന്റ് ആണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സർപ്രൈസിങ് ആണ്. ഞാൻ ഇച്ചാൻ്റെ അടുത്ത് ജോയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. മമ്മി കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും ജോയോട്. റെഡിയാണോ?
Yeah. പക്ഷെ നമ്മൾ അവിടെ ചെയ്തല്ലേ ക്വസ്റ്റ്യൻ?
അപ്പൊ അതില് ഏത് അത് നമ്മൾ ക്യൂ ആൻഡ് എ അല്ലേ ചെയ്തത്? ഇത് ജോഹാൻ്റെ അടുത്തുള്ളൊരു ക്യൂ ആൻഡ് എ ആണ്.
ഓ ഉം
ഓക്കെ, അപ്പൊ ജോഹാന് മാത്രമുള്ള ക്വസ്റ്റ്യൻസ്,
ജോഹാന് മാത്രമേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻസ്.
ഉം
അതിൻ്റെ ആൻസർ പറയണം. പിന്നെ വാട്ട്സ് the reason അതും പറയണം. ഓക്കെ ആണോ?
ഉം
അപ്പൊ ജോഹാൻ എത്രത്തോളം ഞങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടോ നമുക്ക് ചുമ്മാ ഒരു ടെസ്റ്റ് നടത്താം. ഓക്കെ ഓക്കെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ റെഡിയാണോ?
ഉം Yeah.
ആരാണ് വീട്ടിലെ ഏറ്റവും ആദ്യം എഴുന്നേക്കുന്നത്?
മമ്മി.
മമ്മി.
ആണോടാ?
ആ
ആ ഓക്കെ, അത് കറക്റ്റ്
അത് കറക്റ്റാണ്. ഞാനാണ് വീട്ടിലെപ്പോഴും ഫസ്റ്റ് രാവിലെ എണീക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വീട് എപ്പോഴും ക്ലീൻ ആക്കി വെക്കുന്നത് ആരാണ്?
Dad.
Dad. Mummy Clean ആക്കാറില്ലേ?
correct.
ഇല്ല ഇല്ല ഇല്ല.
ഏ കള്ളം.
അല്ല, എന്നാ രണ്ടുപേരും.
അല്ലല്ല, അത് അവൻ പറഞ്ഞത് കറക്റ്റാണ്.
പപ്പ.
ഇച്ചാന ഇച്ചാനാണ് കേട്ടോ വീട് എപ്പോഴും ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി ഞങ്ങളുടെ മോട്ടിവേഷൻ ഇച്ചാനാണ്. കാരണം ഒരു തരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇച്ചാൻ എപ്പോഴും എപ്പോഴും അത് ക്ലീൻ ചെയ്യും അല്ലേ?
Next question.
Next question, അത് കറക്റ്റാണ്. അതും കൂടി ഞാൻ ക്ലീൻ ആക്കാതിരിക്കുന്ന ഒരാളല്ല കേട്ടോ. എനിക്കിങ്ങനെ അടുക്കി പറക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ നല്ല ചിട്ടയായിട്ട് ചെയ്യുവേ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ റെഡിയാണോ? ഓക്കെ, ജോയ്ക്ക് ആര് പഠിപ്പിക്കുന്നതാണ് ഇഷ്ടം? പപ്പ പഠിപ്പിക്കുന്നതാണോ മമ്മി പഠിപ്പിക്കുന്നതാണോ ഇഷ്ടം?
പറ.
വേഗം പറ, അത്ര ടൈം.
പപ്പ.
വൈ?
ആ
എന്തുണ്ട്?
Because എനിക്ക് പപ്പ പപ്പ ബോയ് ആയോണ്ടാ.
പപ്പ ബോയി ആയോണ്ടത്.
അതെന്തോ ആൻസർ ആടാ. ചോക്കുട്ടാ, ഏറ്റവും നന്നായിട്ട് ഇവിടെ കുക്ക് ചെയ്യുന്ന ആരാ?
മമ്മി.
മമ്മി. പപ്പ എന്തെങ്കിലും കുക്ക് ചെയ്യാറുണ്ടോ?
സംടൈംസ് കുക്ക് ചെയ്യുന്നുണ്ട്.
പപ്പ എന്തൊക്കെയാടാ കുക്ക് ചെയ്ത് മോന് തരാറ്?
അതെന്താന്നൊന്ന് പറഞ്ഞേ.
ചായ,
ചായ.
ചായ, പിന്നെ
നൂഡിൽസ്, സാൻഡ്വിച്ച്.
ന്യൂഡിൽസ്, പിന്നെ സാൻഡ്വിച്ച്, കറക്റ്റ്.
പിന്നെ
പിന്നെ എന്നാടാ?
ഇത്ര ഉള്ളു ചായ, ഇത്ര ഉള്ളൂ, കറക്റ്റാ.
ഒരെണ്ണോടും ഒരെണ്ണോടും പറയടാ.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ഇനിയുണ്ടോടാ?
Yeah.
ഏതാ?
കോഫി.
ആ, കോഫി ചായയൊക്കെ ഒരു ഇത് കറക്റ്റ് സംഭവമല്ലേ?
ആ, കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, അപ്പം കോഫി, ചായ, നൂഡിൽസ്, സാൻഡ്വിച്ച് ഇത്രയാണ് ഇച്ചാൻ ഉണ്ടാക്കുന്നത്. കറക്റ്റാ? ഇച്ചാൻ ഓക്കെ അല്ലേ?
പിന്നെ പപ്പ ഇടയ്ക്ക് അരി ഇടാറില്ലേടാ?
അറിയോ, ഞാൻ എടുത്ത് പോട്ടെ ഇവിടെ.
അവിടെ അവിടെ പോലെ പോലെ അരി വന്നു ഞാൻ എഴുന്നേറ്റ് പോട്ടെ എന്ന് ഇവിടുന്ന്. ശരി, ശരിയാണ്, ചോറ് വെക്കാറുണ്ട്, ചോറ് വെക്കാറുണ്ട് ചാ, അത് കറക്റ്റാ.
റോങ് റോങ്
ഇല്ലേടാ?
അല്ല, റോങ്ങാ റോങ്.
എടാ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, പപ്പ ചോറ് വെക്കാറുണ്ട് ചിലപ്പം കേട്ടോ.
ഏ
അത് നീ കണ്ടിട്ടില്ലായിരിക്കും, വെക്കാറുണ്ട് കേട്ടോ.
എന്നാ ഞാൻ എടുത്ത് പോവാ.
എണീറ്റ് പോലെ അവിടെ ഇരിക്കുക, ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
Okay, next question.
okay.
Okay, next question ഞാൻ ചോദിക്കാവേ. ജോക്കുട്ടാ, ആരാണ് ഏറ്റവും പാവം? പപ്പയാണോ മമ്മിയാണോ?
പപ്പ.
റിയലി?
ആ പപ്പ മോക്കണ്ടോ, അച്ഛനെ പോലെ ഇരിക്കുന്നു,
അതെന്താടാ? അല്ലേ, ആരാണ് പാവം? പപ്പയുടെ മുഖം ഒന്ന് നോക്കി, ഈ മുഖത്തോട്ടൊന്ന് നോക്കിയിട്ട് അങ്ങനെ ചോദിക്കാൻ തോന്നുന്നുണ്ടോ?
അച്ഛനെ പോലെ ഇരിക്കുന്നു. ദേ കണ്ടോ കണ്ടോ, പല്ല് പോലെ അച്ഛനെ പോലെ.
എനിക്കിഷ്ടപ്പെട്ടത്
ആണോടാ?
ഏത് അച്ചാച്ചനെ പോലെ നീ ഉദ്ദേശിച്ചേ?
കോഞ്ചെയ്ത അച്ഛൻ
കോളഞ്ചേരിയിലെ നമ്മുടെ ബിജോ അച്ചാച്ചനെ പോലെ ഇരിക്കുന്നതെന്ന്
ആണോ?
ഇതുപോലെയാണ്. ദേ
ആണോ?
ഇരിക്കുന്ന
കണ്ടോ പല്ല്.
അപ്പൊ അപ്പൊ പപ്പ അപ്പൊ പപ്പയാണോ പാവോ?
ആ
ആ, ഓക്കെ.
മമ്മി.
അമ്മ ഒത്ത പാവല്ല.
ആ എന്താണ് അങ്ങനെ പറഞ്ഞേ? അന്ന് പറഞ്ഞേ മമ്മി എന്താ പാവല്ലാത്ത?
Because മമ്മിക്ക് എപ്പോഴും വീഡിയോ എടുക്കണം.
ഇനി അടുത്ത ക്വസ്റ്റിനെ അടുത്ത ക്വസ്റ്റ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോ, മമ്മി ഒരിടത്ത് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഓക്കെ,
മേക്കപ്പ്,
ആ മേക്കപ്പ് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ.
അത് ചോദിക്കാൻ അറിയത്തില്ല.
ജോയ്ക്ക് അറിയാം.
coffee powder,
പിന്നെ
makeup,
പിന്നെ ആ
ലിപ്സ്റ്റിക്, ബ്രഷ്,
ബ്രഷ്, പിന്നെ
കണ്ണിലുള്ള ആ ബ്ലാക്ക് സാധനം ക്യൂടെക്സ്,
ആ ക്യൂടെക്സ്, പിന്നെ ആ പിന്നെ
ക്യൂടെക്സ്, പൂക്കളുടെ ഇച്ചിരി പെർഫ്യൂം, ആ ആ പിന്നെ ഡ്രസ്, പിന്നെ ഒരു നല്ല കേസാ ഷൂ,
പൂ പൂക്കളുടെ പെർഫ്യൂമോ? പൂക്കളുടെ പൂക്കളുടെ മണമുള്ള പെർഫ്യൂം. ആ ഉം. നല്ല
കേസാ ഷൂ, പിന്നെ ഒരു ബാഗ്.
മതി മതി ജോ.
ആ ബാഗിനകത്ത് ഇച്ചിരി മേക്കപ്പ് ഇട്ടിട്ട് അതിന്റെ ഫോൺ ഇടും. പിന്നെ ഫോൺ ഇട്ടിട്ട് മമ്മി ഇച്ചിരി നേരം പറയും, ആ എവിടെയാ പോയാ?
ആ ഓക്കെ, മതി. ഇനി മമ്മി പറയട്ടെ.
അല്ല അല്ല, അടിപൊളി. ഞാൻ ഇവിടുത്തെ റെഡിയായി പോയി ഇറങ്ങുന്നതിന്റെ കൃത്യമായിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഇനി പപ്പ റെഡിയാവുന്ന എങ്ങനെയാന്ന് പറഞ്ഞേ?
ഒരു നല്ല ഒരു സുന്ദരം ടീഷർട്ട്,
ആ,
ഉം.
ഒരു നല്ല ലിൻസിന്റെ കാർഗോ പാൻറ്,
പ്രിൻസിന്റെ കാർഗോ പാന്റ്, മറ്റേ ട്രോള്, പ്രിൻസിന്റെ
ആ
പിന്നെ പപ്പയ്ക്ക് വെക്കുന്ന ഒരു നല്ല ഒരു സുന്ദരമായിട്ടൊരു നല്ല ഷൂ,
കാർഗോ പാന്റ്. ഉം
ആ
പിന്നെ നല്ല സോക്സ്.
ആണോ?
ഇച്ചിരി ഇച്ചിരി നല്ല മണങ്ങളുണ്ട്.
പിന്നെ മേക്കപ്പ് ചെയ്യുക പപ്പ?
ഇല്ല ഇല്ല, no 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 no.
No makeup, no makeup at all, no powder, cream.
അപ്പൊ പിന്നെ മുടി ഇരുവടാ പുറത്തു പോകുമ്പോ?
Yep
മുടി ഇരാറുണ്ടോ പപ്പ?
yeah.
ആണോ? അത്ര ഉള്ളു അല്ലടാ?
പിന്നെ പാപ്പ ചില പ്രാവശ്യം ഷേവ് ചെയ്യും, മീശെല്ലാം പോയി കത്തിയ.
ആണോ?
Okay, good good observation ജോക്കുട്ട. ജോക്കുട്ടാ, ജോക്കുട്ടിന് ഷോപ്പിങ്ങിനൊക്കെ പോകത്തില്ല നമ്മള്? ഏഹ് അതിൽ പപ്പായുടെ കൂടത്തിൽ പോകുന്നതാണോ മമ്മിയുടെ കൂടത്തിൽ പോകുന്നതാണോ ഇഷ്ടം?
മമ്മി.
എന്താ കാരണം?
അത് മമ്മി ഭയങ്കര രസമാണ്.
എന്നാ രസമാന്ന് പറഞ്ഞ?
അത് മമ്മി എനിക്ക് ചോക്ലേറ്റ് മേടിക്കും.
ചോക്ലേറ്റോ?
പപ്പയും.
പപ്പയും.
ഉം.
രണ്ടുപേരുടെ കൂടെ പോകാൻ ഇഷ്ടമാണോ?
യാ.
ആണോ? Okay, good.
ഇത് വൈൻഡ് അപ്പ് ചെയ്യാൻ.
ഇനി വൈൻഡ് അപ്പ് ചെയ്യാം നമുക്കല്ലേ?
ഓ ഓക്കെ.
Okay okay. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care. Thanks for watching.
Bye bye.
Bye.